Hi guys, നമസ്കാരം, വിഷ്ണു ആണ്. അപ്പം എല്ലാ പ്രാവശ്യവും ഇൻട്രോ പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നിങ്ങളോട് നമസ്കാരം പറയുമ്പം എന്നെ കാണുന്നില്ല, നീ എന്താ ക്യാമറയുടെ മുന്നിൽ വരാത്തത് എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം നമുക്കങ്ങനെ ഒരു നമ്മുടെ ഫേസ് കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ്. കാരണം നമുക്ക് പറയാനുള്ള കാരണം കാര്യങ്ങൾ നമ്മളിപ്പോൾ ക്യാമറയുടെ ബാക്കിൽ നിന്ന് പറയുമ്പം മുന്നിൽ നിങ്ങൾ നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നു, അങ്ങനെ ഒരു മൈൻഡാണ് എനിക്ക്. അങ്ങനെ സംസാരിക്കാനാണ് എനിക്ക് താല്പര്യം, അതുകൊണ്ടാണ്. അപ്പം രാവിലെ നമ്മൾ വണ്ടി എടുക്കുവാണ്. വണ്ടി എടുത്തില്ല, നമുക്ക് ടാസ്ക് വന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ആദ്യം രാവിലെ വീട്ടിൽ അമ്മ എണീറ്റ് കഴിയുമ്പോൾ അടുക്കളയൊക്കെ വൃത്തിയാക്കും, അങ്ങനെയൊക്കെ ചെയ്യത്തില്ല. അല്ലെങ്കിൽ അടുക്കളയിൽ രാവിലെ കയറി ഒരു കാപ്പി ഇടും, അതുപോലുള്ള പരിപാടികളൊക്കെയാണ്. ഫസ്റ്റ് നമ്മൾ ആദ്യം നമ്മുടെ വണ്ടിയുടെ കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നമുക്ക് നല്ലൊരു കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാം. അപ്പം കുറച്ച് സമയമുണ്ട്. കുറച്ച് സമയം മീൻസ് എത്ര നേരം കിട്ടും എന്നറിയില്ല, പക്ഷെ അത്യാവശ്യം സമയമുണ്ട്. കാരണം നമുക്കിതുവരെ ടാസ്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടാസ്ക് കിട്ടണം. ടാസ്ക് കിട്ടിയാലേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ നമുക്ക് സമയമുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നമുക്കൊരു ചായ ഇടാം, ചായ ഇട്ട് കുടിക്കാം. ചായ ഇട്ട് കുടിയും കഴിഞ്ഞിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം ടാസ്കിന് വേണ്ടിയിട്ട്. ഇതുണ്ടല്ലോ, ഇതാണ് നമ്മുടെ നമ്മുടെ വീട്, നമ്മുടെ അടുക്കള, നമ്മുടെ കിടപ്പുമുറി എല്ലാം ഇതാണ്. കണ്ടോ, എല്ലാവരും ചോദിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യം എന്താ, ഇതുപോലെയുള്ള രണ്ട് ക്യാൻ കാണും എല്ലാവരുടെയും വണ്ടിയിൽ, നമ്മുടെ കമ്പനി വണ്ടികളിലെല്ലാം. ഇത് നമ്മൾ വേസ്റ്റ് ഇടുന്ന ബോക്സ് ആട്ടോ. ഇതിപ്പോൾ കളയണം, എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ കളയുന്നതാണ്. അതുപോലെ ക്യാൻ കാണും. പിന്നെ ഇത് ഇവിടെയൊക്കെ നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കും. ഇത് നമ്മുടെ അടുക്കള ബെഡ്, ബെഡ് പൊക്കിക്കഴിഞ്ഞാൽ അടുക്കള. പിന്നെ ഇതിനകത്ത് നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ കാര്യങ്ങളെല്ലാം ഇതിൽ വെക്കും. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ സ്റ്റോറേജ്. ഇത് ആ കിടക്കുന്ന നമ്മുടെ ശ്യാമണ്ണൻ്റെ വണ്ടി കേട്ടോ, നമ്മുടെ ബ്ലോഗർ ശ്യാമിൻ്റെ വണ്ടിയാണ്. പുള്ളി ഇന്നലെ രാത്രി പത്ത് പതിനൊന്ന് മണി ഏതാണ്ടായപ്പോഴാണ് വന്ന് കിടന്നത്. അപ്പം എന്നോട് പറഞ്ഞ് രാവിലെ നേരത്തെ നീ വിളിക്കണ്ട, ഞാൻ എണീറ്റ് കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞു. നമുക്കിതുവരെ ടാസ്ക് ഒന്നും വന്നില്ല. ഇതുണ്ടല്ലോ, ഇന്നലെ വൈകുന്നേരം അഞ്ചമ്പത്തി മൂന്നായപ്പോൾ നമ്മുടെ ടാസ്ക് കഴിഞ്ഞു. ടാസ്ക് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കിടക്കുവാണ്. ഇതുണ്ടല്ലേ, ഇപ്പോൾ പതിമൂന്ന് മണിക്കൂർ മിച്ചമായി നമ്മൾ റെസ്റ്റ് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി എപ്പോഴാണ് ടാസ്ക് വരുന്നതെന്ന് കാര്യങ്ങളൊന്നും അറിയില്ല. വന്നാലേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം ടാസ്കിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മുടെ പാർക്കിങ്ങിലാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഡി ബി ശങ്കർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പാർക്കിംഗ് ആണേ. അല്ലേ, അവിടെ നമുക്ക് ഡ്രൈവേഴ്സിന് വേണ്ടി ടോയ്ലറ്റ് ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമ്മളൊക്കെ ഇന്നലെ എവിടെയായിരുന്നു load ഇറക്കേണ്ടത്? അവിടെ റാമ്പുണ്ട്, അവിടെയാണ് നമ്മൾ വണ്ടി ഇട്ടത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ കമ്പനിയിൽ load ഇറക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ടാസ്ക് കിട്ടിയപ്പോഴത്തേനും നമ്മൾ ടാസ്ക് നോക്കി, ടാസ്കിൽ കാണിച്ചിരുന്നത് നമ്മുടെ പി ആൻഡ് ജി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെ അവിടെ പോയി. ഇതുണ്ട്, അത്യാവശ്യം വലിയ പാർക്കിംഗ് ആണ്. നമുക്ക് അത്യാവശ്യം വണ്ടി ഇടാം. പി ആൻഡ് ജിയിൽ load ഇറക്കാൻ വന്നാൽ കൂടെ നമുക്കിവിടെ വണ്ടി ഇടാം. പി ആൻഡ് ഓ ഫെറീസിൻ്റെ വണ്ടിയാണ് ഇത്. നമ്മുടെ ബ്ലോ ശ്യാമണ്ണൻ്റെ വണ്ടിയാണ്. ശ്യാമണ്ണൻ്റെ വണ്ടിയിലെ ഫ്രണ്ടിലെ പൂവും കായും ഒക്കെയാണ്. ആശ നല്ല ഉറക്കമാണ്, വിളിച്ച് നമ്മൾ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലോ. എന്താ ഇത് lithuania വണ്ടികളാട്ടോ. ഇതാണ് ഇവിടുത്തെ പാർക്കിങ്. അത്യാവശ്യം ഒരു പത്ത് നാൽപ്പത് വണ്ടിക്ക് സുഖമായിട്ട് ഇടാം കേട്ടോ. അത്രയും വലിയ പാർക്കിംഗ് ആണ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അപ്പുറം ഇവരുടെ പാർക്കിംഗ് ഉണ്ട്. ഇതാ കേട്ടോ ടോയ്ലറ്റ്. നമ്മുടെ ഈ എന്താ പറയുക, പോർട്ടബിൾ സ്റ്റേഷൻ അങ്ങനെ എന്തോ പറയൂലേ, അതുപോലത്തെ ചെറിയ കംഫർട്ട് സ്റ്റേഷനാണ്. ഹായ്, പുള്ളി റൊമാനിയക്കാരനാണ് കേട്ടോ. റൊമാനിയ വണ്ടികൾ കൂടുതലായിരുന്നു കേട്ടോ. നമ്മുടെ ഇടം പോലെ എല്ലാം റൊമാനിയ വണ്ടികളായിരുന്നു. അല്ല, ഇത് ടോയ്ലറ്റ് ഇവിടുത്തെ. ഇതുപോലെ രണ്ടെണ്ണമൊക്കെ കൊണ്ട് വെക്കും എല്ലാവരും. ഇതൊക്കെ കർട്ടനാണ് കേട്ടോ, കർട്ടൻ വണ്ടികളാണ് സീലടിച്ച് കിടക്കുന്നത്. നമ്മുടെ എം ടി കേട്ടോ, കണ്ടെയ്നർ എം ടി ആണ്. നമുക്കിനി കുറച്ചുകൂടെ കഴിയുമ്പോൾ വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാം. എന്നാൽ അപ്പോഴത്തേക്ക് നമ്മുടെ ടാസ്ക് എന്തെങ്കിലും വരുമായിരിക്കും. മിക്കവാറും ഇവിടുന്ന് തന്നെ ഒരു ലോഡിങ്ങോ വല്ലതും ആണ് വരാൻ ചാൻസ്, അല്ലാതെ വരാനായിട്ടുള്ള ചാൻസ് ഒന്നുമില്ല. നമുക്ക് ഏതായാലും നോക്കാം എന്താണ് ടാസ്ക് വരുന്നതെന്ന്. ഓക്കെ, അപ്പം എന്തേ നമുക്ക് ടാസ്ക് വന്നു. അമീൻസ് എനിക്ക് തോന്നുന്നു അപ്പുറത്തുനിന്നാണ്, ലൊക്കേഷൻ നോക്കിയിട്ട് അപ്പുറത്തുനിന്നാണ്. എന്നാണേലും കുഴപ്പമില്ല, നമുക്ക് വണ്ടി എടുക്കാം. വണ്ടി എടുക്കുക മീൻസ് ഓക്കെ കൊടുത്തു. Driver entry one, begin country France. Okay
After two hundred meters, take the second left.
yes okay. അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ്, നമ്മുടെ ബുക്കേലൊന്ന് എഴുതി വെക്കും. ഇത് നമ്മൾ ചെയ്യുന്നത്, ഇത് ഞാൻ എൻ്റെ ആശാൻ എന്നെ പഠിപ്പിച്ചത് ഞാനൊന്ന് ഫോളോ ചെയ്യുന്ന കേട്ടോ. അതർ വർക്ക് എട്ട് മണി, അതായത് നമുക്ക് നമ്മൾ ഡ്യൂട്ടി എടുത്തത് എത്ര മണിക്കൂറാണ് എന്ന് നമുക്കറിയാനായിട്ട് ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആണെങ്കിലും കമ്പനി ചെല്ലുന്ന സമയത്തൊരു ഇത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പം ആ ഒരു ഇതിന് വേണ്ടി നമ്മൾ എഴുതി വെക്കുന്ന കേട്ടോ. നമ്മൾ ജസ്റ്റ് അതർ വർക്കിലിട്ട് വണ്ടി ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യണം. ഉണ്ടോ കറക്റ്റ് ടൈം നമ്മളൊരു കാപ്പി ഇട്ടു.
ഒന്ന് പോയി വണ്ടി ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യുന്ന കാര്യമൊക്കെ ഡെയിലി നിങ്ങൾ കാണുന്നതാണ്, ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം എടുത്ത് വണ്ടി എടുത്ത് ഇറങ്ങി. നമുക്ക് നേരെ പോയി നോക്കാം. ഇന്നലത്തെ പോലെ തന്നെ അവിടെ സിസ്റ്റത്തിൽ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എൻ്റർ ചെയ്യണം. എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അറിയാം അവിടെയാണോ ഇവിടെയാണോ എന്ന്. കാരണം ഇപ്പം നമ്മുടെ മാനേജറോട് ചോദിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഇന്നലെ നമ്മൾ ചോദിച്ചതാണ്, ചോദിച്ചപ്പോഴും പുള്ളി പി അഞ്ചി എന്ന് പറഞ്ഞു. നമ്മളവിടെ വന്നു. കാരണം എനിക്കറിയാവുന്നൊരു പി അഞ്ചി അതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇവരുടെ തന്നെയാണ് കേട്ടോ ഇതെല്ലാം, ഇവരുടെ തന്നെ ഒരു സംരംഭങ്ങളാണ്. അപ്പം നമുക്ക് ഏതായാലും നേരെ പോയി നോക്കാം. അവിടെ ചെല്ലുമ്പോൾ അറിയാം. എട്ട് മണിക്കാണ് നമ്മുടെ ടൈമിങ്. നമ്മളൊരു കുറച്ച് ഡിലേ വന്നാലും കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളില്ല, സീനില്ല. എപ്പോഴും രാവിലെ നമ്മൾ ടാക്കോ നോക്കിയിട്ടേ വണ്ടി എടുക്കാവുള്ളൂ കേട്ടോ, ഒരു കാരണവശാലും. ഇപ്പം നമ്മൾ ഇന്നലെ പതിമൂന്ന് മണിക്കൂറാണ് ഡ്യൂട്ടി ചെയ്തത്. സോ അതുകൊണ്ട് നമ്മൾ പതിനൊന്ന് മണിക്കൂർ
Turn right.
Rest എടുക്കണം. പതിനൊന്ന് മണിക്കൂർ റെസ്റ്റ് എടുത്താൽ മാത്രമേ നമ്മുടെ ആ ഒരു ഡ്യൂട്ടി കംപ്ലീറ്റ് ആകത്തുള്ളൂ. നമ്മുടെ ഡ്യൂട്ടിയും അതായത് നമ്മുടെ വർക്കിംഗ് ടൈമും റെസ്റ്റിംഗ് ടൈമും കൂടെ കറക്റ്റ്, അതായത് കംപ്ലീറ്റ് ആകുമ്പോൾ മാത്രമേ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു പരിപാടി കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളൂ. സോ എപ്പോഴും അത് ശ്രദ്ധിക്കണം. നമ്മൾ ഡ്യൂട്ടി ചെയ്ത് പതിന പതിമൂന്ന് മണിക്കൂർ ഡ്യൂട്ടി ചെയ്തിട്ട് പതിനൊന്ന് മണിക്കൂറിന് പകരം ഒമ്പത് മണിക്കൂർ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പതിനഞ്ച് മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത ആ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ.
After four hundred meters, at the roundabout take the third exit.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ടാക്കോ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ടാക്കോയുടെ കാര്യങ്ങൾ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് മാനേജർമാരോ ആരും നോക്കണമെന്നില്ല, നമ്മൾ തന്നെ നോക്കണം. നമ്മുടെ ടാക്കോ വയലേഷൻ കാര്യങ്ങളൊക്കെ നോക്കി വണ്ടി ഓടിക്കണം. നാട്ടിലെ പോലെ നമുക്ക് പത്ത് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറും ഒക്കെ ഇരുന്ന് പടപ്പിക്കാൻ പറ്റുന്ന പരിപാടിയല്ല ഇവിടെ. കാരണം അങ്ങനെ പടപ്പിച്ച് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഈ സൈഡിലൊക്കെ ഒരുപാട് ആപ്പിളുണ്ട് കേട്ടോ, പച്ചയും അതുപോലെ തന്നെ മറ്റേ ചുമര ആപ്പിളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് ഇന്നലെ ഞാൻ നടന്ന് വരണമെന്ന് ഓർത്താ, പിന്നെ മടിച്ച് ഏകദേശം ഒരു അര കിലോമീറ്റർ മിച്ചമുണ്ട്. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ നടന്നു വന്നേനെ. ഞാൻ ഇവിടെ വന്ന് പറിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഈ ഡി വി ശങ്കറിൽ കിടന്നിട്ടുണ്ട്, പാർക്കിങ്ങും കിടന്നിട്ടുണ്ട്.
Take the third exit.
അതായത് കമ്പനിയിൽ നമ്മൾ ആദ്യമായിട്ടാണ്. പക്ഷേ നമ്മളിവിടെ പി ആൻജിയിൽ വന്നിട്ട് നമുക്ക് ടൈം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒന്നെങ്കിൽ നമ്മൾ ഫ്രാൻസ് ബോർഡർ കഴിയാതെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല വണ്ടി. സോ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് സമയമില്ല. ഒരു എങ്ങനെ പോയാലും ഒരു മൂന്ന് നാല് മണിക്കൂറുണ്ടെങ്കിൽ മാത്രമേ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോകത്തുള്ളൂ. മൂന്ന് മണിക്കൂർ കുറഞ്ഞതുണ്ടെങ്കിലേ വണ്ടി പോകത്തുള്ളൂ. ഒരു രണ്ട് മണിക്കൂർ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വണ്ടി കൊണ്ട് പോകത്തില്ല. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രാൻസ് ബോർഡറിൽ വണ്ടി ഇടേണ്ടി വരും. രാത്രി ഉറപ്പായിട്ടും സീല് പൊട്ടിക്കും. ഒന്നും പോയില്ലെങ്കിൽ കൂടിയും പണിയാവും. പിന്നെ നമ്മുടെ കമ്പനി പറഞ്ഞിരിക്കുന്നത് ബോർഡറിൽ വണ്ടി ഇടരുതെന്നും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മളെന്ത് ചെയ്യും, ഇവിടുന്ന് ഡിലേ വന്നു ഓടിയെത്തത്തില്ല, ഇവിടെ പാർക്ക് ചെയ്യും. അതായത് ആ പാർക്കിങ്ങിൽ കൊണ്ട് പാർക്ക് ചെയ്യും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ അഖിൽ ബ്രോ കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കണ്ടിരുന്നത് വെള്ളവണ്ടി അഖിൽ മുത്താണ് നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. എടാ അങ്ങനെ ചെയ്യണം, എങ്കിൽ മാത്രമേ, ഇല്ലെങ്കിൽ പണി കിട്ടുന്നു എന്നൊക്കെ അവനാ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അല്ലാതെ നമ്മളിവിടെ വന്നെല്ലാം സ്വയം പഠിച്ചെടുക്കുന്നതല്ല. ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോരുത്തർ പറഞ്ഞു തന്ന് നമ്മളെ ക്ലിയർ ചെയ്ത് റെഡിയാക്കുന്നതൊക്കെ.
After two hundred meters, take the second left. Then immediately turn right.
ഇത് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഇന്നലെ നമ്മൾ വന്ന പി ആൻഡ് ജി തന്നെയാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം, ഏതായാലും പോയി നോക്കാം, അല്ലാതെ വേറെ വഴിയില്ല. Okay,
Turn left.
അപ്പോൾ ഗൈസ് അങ്ങനെ അവിടുന്ന് പണി കിട്ടി കേട്ടോ. അവിടെ നിന്നല്ല, ലോഡിങ് ഡി ബി ശങ്കറിൽ നിന്നാണെന്ന് ഇന്നലത്തെ പോലെ തന്നെ നമ്മളെ മെസ്സേജ് വന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും എന്ത് പൊട്ടനാ നീ ഈ ലൊക്കേഷൻ നോക്കാതെയാണ് എടുത്തുകൊണ്ട് പോകുന്നതെന്ന്. നമ്മൾ ലൊക്കേഷൻ നോക്കിയിട്ടാണ് അവിടെ പോയത്. കാണിക്കുന്ന ലൊക്കേഷൻ അവിടാണ്. അത് സൈഡ് കയറി വരുമ്പോഴത്തേക്കും അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്യുന്ന കേട്ടോ സൗണ്ട്. അപ്പോൾ ശ്യാമണ്ണൻ പോയാ? ആ ശ്യാമണ്ണൻ പോയിട്ടില്ല കേട്ടോ, ശ്യാമണ്ണൻ ഇവിടെ ഉണ്ട്. ഉണ്ടല്ലേ ശ്യാമണ്ണൻ്റെ വാഹനം. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അവർ പറയുന്നത് എൻ്റെ മോനെ ഇവിടെ അല്ലടാ ഇജ്ജ് വിട്ടോന്ന്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ നേരെ തിരിച്ച് ഇവിടെ വന്ന് അതല്ല ആ സാധനങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇനി ഇവിടെ വന്നിട്ട് ഇവിടെ നമുക്ക് ജസ്റ്റ് ഇത് എഴുതി കൊടുക്കാം. കണ്ടെയ്നർ നമ്പരും ട്രെയിലർ നമ്പരും എല്ലാം എഴുതി കൊടുക്കുമ്പം അവരെന്നാ പറയുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഇന്നലത്തെ പോലെ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്, പേപ്പർ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇന്നലത്തെ സെയിം സ്ഥലത്ത് തന്നെ പോകണം, അവിടുന്ന് തന്നെ ലോഡ്. നമുക്ക് അകത്ത് വീഡിയോസ് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സോ നമ്മൾ അകത്തുനിന്ന് വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. നമ്മൾ റൂൾസ് ഫോളോ ചെയ്യണ്ടേ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അകത്ത് പോകാം, load കയറ്റാം, എന്നിട്ട് നേരെ ബെൽജിയം വിടണം. അങ്ങനെ നമ്മുടെ അത് ലോഡിങ് എല്ലാം കഴിഞ്ഞു. നമ്മൾ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം മാനേജർക്ക് അയച്ചു കൊടുത്തു. നമ്മുടെ സി എം ആർ കാര്യങ്ങളെല്ലാം കിട്ടി. നമുക്ക് നേരെ ഇനി വണ്ടി എടുത്ത് വിടാം, വേറെ പരിപാടികളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് ഫ്യൂൽ അടിക്കണം, ഫ്യൂൽ അടിക്കുക, നേരെ പോവുക. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഒരു അടിപൊളി സ്ഥലം.